തമിഴ്നാട്ടിലുള്ളത് ചെറിയ ഒന്ന് രണ്ട് നേരം അടിപൊളിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
നമ്മുടെ ഫാമിന് ചുറ്റും fencing വാൾ ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ ഒരാളെ കൊണ്ട് നോക്കിച്ചപ്പോൾ, ഒന്ന് രണ്ട് ആൾക്കാർ നോക്കിച്ചപ്പോൾ 3 മുതൽ 4 ലക്ഷത്തിൻ്റെ അടുത്താണ് ഏകദേശം ചിലവ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടി ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി കോയമ്പത്തൂർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് 15 രൂപ മുതൽ 22 രൂപ വരെ, അതും ടാറ്റയുടെ ആയുഷ് എന്ന് പറയുന്ന പുതിയൊരു മെറ്റീരിയൽ കാണുന്നതാണ് ആയുഷ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സൈസ് എന്താണ് വേണ്ടത്, അത് 3 അടിയുടെ ഉണ്ട്, 4 അടിയുടെ ഉണ്ട്, 5 അടിയുണ്ട്, 10 അടി, 12 അടി ഹൈറ്റ്, ഏത് ഹൈറ്റാണോ നമുക്ക് വേണ്ടത് ആ രീതിയിലുള്ള ഒരു വാളുകൾ നമുക്ക് യഥേഷ്ടം ഇവിടെ തന്നെയുണ്ട്. ഇവിടെ തന്നെ മാനുഫാക്ചറാണ്. fencing വാൾ മാത്രമല്ല, നമ്മളെ മുള്ള് കമ്പി വേലിയുടെ ഉണ്ട്, എല്ലാം തന്നെ ഇവിടെ തന്നെയുണ്ട്. പ്രൈം ഫെൻസ് ഇൻഡസ്ട്രീസ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഇതുപോലുള്ള സ്റ്റോണിൻ്റെ പോസ്റ്റുകളും അവിടെ ഉണ്ട്. അത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കോൺക്രീറ്റ് പോസ്റ്റ് നാട്ടിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാൻ എന്തായാലും അതാണ് വാങ്ങുന്നത്. എന്തായാലും മൊത്തം ഒരു 75,000 രൂപയുടെ മെറ്റീരിയൽ ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. പോസ്റ്റ് അടക്കം പണിക്കൂലി അടക്കം എൻ്റെ ഒരു കാൽക്കുലേഷൻ 1.5 ലക്ഷത്തിൻ്റെ ഉള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇവർ തന്നെ ഡെലിവറി ചെയ്ത് തരും. ഏകദേശം എൻ്റെ ഐറ്റംസ് ഈ 75,000 രൂപയുടെ ഐറ്റംസിന് ഒരു 3,500 രൂപേൻ്റെ അടുത്താണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഫിറ്റ് ചെയ്യുന്ന വിശദമായ വീഡിയോ അപ്ലോഡ് ചെയ്ത് തരാം.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, thank you.